സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ and Bridco, JRJ complex, main road, Ottapalam.
ചെറുതുരുത്തി പള്ളിക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ നവീകരണ കലശം ഭക്തിസാന്ദ്രമായി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കൃഷ്ണചന്ദ്രൻ നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു.
6 ദിവസമായി നടന്നു വന്നിരുന്ന ചടങ്ങുകൾക്ക് ഞായറാഴ്ചത്തെ ബ്രഹ്മകലശത്തോടെ സമാപനമായി. പുനഃപ്രതിഷ്ഠയുടെ ഭാഗമായി കലാമണ്ഡലം ചന്ദ്രന്റെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം അരങ്ങേറി. തുടർന്ന് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ അന്നദാനവും നടന്നു. വൈകിട്ട് മേളത്തിന്റെ അകമ്പടിയോടെ താലപ്പൊലിയും ഉണ്ടായി. ശേഷം മിഴാവിൽ തായമ്പകയും അരങ്ങേറി. Right vision news, Cheruthuruthy.
ഈ കഥ ഇപ്പോൾ പ്ലസ് 2 കഴിഞ്ഞൊരു വിദ്യാർത്ഥിയുടെ ഭാവിയിലെ അനുഭവമാകാം. 2016 ഞങ്ങൾ പ്ലസ് 2-വിൽ ചേർന്നു.
ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് പോകുന്നത്.
2018 ഞങ്ങൾ ഡിഗ്രി കോഴ്സുകളിൽ പ്രവേശനം നേടി.
ഞങ്ങൾ ബ്രിഡ്കോയിൽ ചേർന്നു. കൂടെ ഡിസ്റ്റന്റ് ഡിഗ്രിക്കും ചേർന്നു.
2019 ഞങ്ങൾ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നു.
ഞങ്ങൾ ഡൽഹിയിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു.
2020 ഞങ്ങൾ മൂന്നാം വർഷ ഡിഗ്രി പഠിക്കുന്നു.
ഞങ്ങൾക്ക് ദുബായിൽ ജോലി ലഭിച്ചു.
2021 ഞങ്ങൾ PG പഠനം തുടങ്ങി.
ഞങ്ങൾ മാസം 50,000 രൂപ സമ്പാദിക്കാൻ തുടങ്ങി. ഡിഗ്രി പൂർത്തിയാക്കുകയും ചെയ്തു.
2022 ഞങ്ങൾ PG പഠനം തുടരുകയാണ്.
ഞങ്ങൾ വിദേശത്ത് ഒരു പുതിയ ഷോപ്പ് ആരംഭിച്ച് 75,000 മുതൽ 1 ലക്ഷം വരെ മാസം സമ്പാദിക്കുന്നു.
2023 ഞങ്ങൾക്കൊരു ജോലി തരുമോ?
യെസ്, ഇവിടെ ജോലി നൽകുന്നുണ്ട്.
ഇനിയും വർഷങ്ങൾ വീട്ടുകാരെ ആശ്രയിച്ച് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് തൊഴിലന്വേഷകനാകണോ? വളരെ പെട്ടെന്ന് വീട്ടുകാരെ സഹായിക്കാൻ ഉതകുന്ന ജോലിയും വരുമാനവും സംരംഭകത്വവും ലഭിക്കുന്ന സ്കിൽ എഡ്യൂക്കേഷൻ നേടണോ? സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ Bridco and Bridco. For more details contact 9947656565.